ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തൻ അറിവുമൊരാദി മഹസ്സു മാത്രമാകും. വിരളത വിട്ട് വിളങ്ങുമാ മഹത്താം അറിവിലമർന്നതു മാത്രമായിടേണം. അറിവ് രണ്ടു വിധത്തിലാണ്. ഒന്ന് പ്രത്യക്ഷജ്ഞാനം, മറ്റൊന്ന് പരോക്ഷജ്ഞാനം. പ്രത്യക്ഷജ്ഞാനം എന്നത് നാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ബാഹ്യവസ്തുക്കളെ അറിയലാണ്. പരോക്ഷജ്ഞാനമാകട്ടെ ചിന്ത കൊണ്ട്, സങ്കല്പം കൊണ്ട്, മനനം കൊണ്ട് ഉണ്ടാകുന്ന അറിവ്. അറിവ് പ്രത്യക്ഷമോ പരോക്ഷമോ ആകട്ടെ, അതിൽ മൂന്ന് സംഗതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തേത് അറിയുക എന്ന പ്രക്രിയയാണ്. എന്തിനെയാണ് നാം അറിയുന്നത്? അതാണ് രണ്ടാമത്തേത്, നാം അറിയുന്ന വിഷയം. ഇനി ആ വിഷയത്തെ അറിയുന്നത് ആരാണ്? നമ്മളാണ് അറിയുന്നത്. ഇത് മൂന്നാമത്തേതാണ്. അതായത് അറിയുക എന്ന പ്രക്രിയ, അറിയുന്ന വിഷയം, അറിയുന്നയാൾ എന്നീ മൂന്ന് സംഗതികൾ. ഈ മൂന്നിനെയും ചേർത്ത് പറയുന്ന പേരാണ് ത്രിപുടി. ഈ ത്രിപുടിയെക്കുറിച്ചാണ് ആദ്യ വരി. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവും. പുമാൻ തന്നറിവ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരറിവ് നേടിക്കഴിഞ്ഞാൽ അറിഞ്ഞു എന്ന ബോധം ഉരുത്തിരിയുന്നു. നമ്മുടെ ബോധത്തിൽ ആ അറിവ് ചേർന്നിരിക്കുന്നു. എന്നാൽ നാം അറിയേണ്ടത് അറിയുക എന്ന പ്രക്രിയയും അറിവും അറിഞ്ഞ ആൾ എന്ന ബോധവും ഒരാദിമഹസ്സു മാത്രമാണ്. ഒരേയൊരു ജ്യോതിസ് അഥവാ ദീപ്തി മാത്രമാണ്. കടൽ, തിര, കടലിൻ്റെ ആഴം എന്നിവയെല്ലാം കടൽ മാത്രമാണ് എന്നതുപോലെയാണ് ഈ ആദി ജ്യോതിസും. ആ ജ്യോതിസിന്, പ്രകാശത്തിന് ഒരു സവിശേഷതയുണ്ട്. അത് വിരളത വിട്ട് വിളങ്ങുന്നതാണ്. അത് പരിമിതികളില്ലാത്ത ദീപ്തിയാണ്. ഇത്തിരി വട്ടത്തിൽ കിടന്ന് തെളിയുന്ന പ്രകാശമല്ല ഇത്. അതാണ് ഏറ്റവും മഹത്തരമായ അറിവ്. നിത്യവും അനന്തവുമായി ജ്വലിച്ചു നിൽക്കുന്ന ആ അറിവ് തന്നെയാണ് ആത്മസത്ത. ഈ ആത്മസത്ത തന്നെയാണ് പരമമായ പ്രപഞ്ചസത്തയും. ഇവിടെ ആത്മസത്തയും പ്രപഞ്ചസത്തയും തമ്മിൽ വൈജാത്യങ്ങളില്ല, രണ്ടും ഒന്ന് തന്നെ. ഈ ഒന്നായിരിക്കുന്ന വസ്തു തന്നെയാണ് വ്യത്യസ്തമെന്ന് നാം നേരത്തെ ഗണിച്ച ത്രിപുടി. അപ്പോൾ ത്രിപുടി എന്നത് മിഥ്യയാണ്. ജ്വാജ്വല്യമാനമായ ആത്മസത്ത മാത്രമേയുള്ളൂ ഇവിടെ. ആ ഏക വസ്തു തന്നെയാണ് നമ്മൾ എന്ന അറിവ് നമുക്കുണ്ടാകണം. അല്ല, നാം ആ അറിവായി തീരണം. അറിവിലമർന്ന് അത് മാത്രമായി ഇടയണം, അതിൽ ലയിക്കണം. പിന്നെ ഇവിടെ ഉള്ളത് അറിവ് മാത്രം. അറിയുകയില്ല, അറിയുന്ന വിഷയമില്ല, അറിയുന്ന വ്യക്തിയും ഇല്ല.